ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് നവഗ്രഹങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ഗ്രഹങ്ങളാണ് ജനുവരി ഇരുപത്തി അഞ്ചിൽ ആകാശത്ത് ഒന്നിച്ച് ഒരുമിക്കുന്നൊരു ദിവസം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ദിവസം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മാനിഫെസ്റ്റേഷൻസിനും നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി പ്രപഞ്ചത്തിനോട് ചോദിച്ച് സാധിക്കാനും പറ്റുന്ന വളരെയധികം നല്ല ഒരു ദിവസമാണിത്. ഈ ദിവസം ഏതൊക്കെ ഗ്രഹങ്ങളാണ് ആകാശത്ത് ഒന്നിക്കുന്നതെന്ന് ചോദിച്ചാൽ ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ്, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ഒരു മഹാസംഗമമാണ് അന്നേ ദിവസം ആകാശത്ത് സംഭവിക്കുന്നത്. ഈ ഒരു ഈ ഗ്രഹങ്ങളെല്ലാം നമ്മുടെ നവഗ്രഹങ്ങളിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതും പ്രത്യേകിച്ച് ശനി, ചൊവ്വ, വ്യാഴം ഇവയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മുടെ ജ്യോതിഷത്തിൽ. തന്നെയുമല്ല, ഈ വർഷം ചൊവ്വാഗ്രഹത്തിൻ്റെ വർഷം കൂടിയാണ്. ഈ ഗ്രഹങ്ങളൊക്കെ ഒരുമിച്ച് ആകാശത്ത് സംഭവിക്കുമ്പോൾ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. കാരണം വളരെയധികം ഊർജം ഈ സമയത്ത് നമ്മുടെ യൂണിവേഴ്സിലോട്ട് പ്രവഹിക്കും. അത് നമ്മൾക്ക് നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങളും ഒക്കെ സംഭവിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്നാൽ എന്നിരുന്നാൽ തന്നെയും വളരെയധികം ശുഭയോഗങ്ങളാണ് ഈ ഗ്രഹങ്ങൾ ഒന്നിക്കുന്നത് കൊണ്ട് ഭൂമിയിൽ ഉണ്ടാകുന്നത്. സാധാരണ സൂര്യൻ ശനിക്ക് ആധിപത്യമുള്ള മകരം രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഗ്രഹസംഗമം നടക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് നേടാനും അത് ചിട്ടയോടെ പ്രവർത്തിക്കാനുമൊക്കെ ഈ ഗ്രഹങ്ങളുടെ ഈ സംഗമം നമ്മളെ സഹായിക്കും. ഇടവം, കന്നി, മകരം രാശികൾ, ഈ രാശികളെ ഭൂതതത്വ രാശികൾ എന്നാണ് പറയുന്നത്. ഈ രാശികൾക്ക് ഈ കാലയളവിൽ നിശ്ചയദാർഢ്യം കൂടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കർക്കിടകം, വൃശ്ചികം, മീനം ജലതത്വ രാശികൾക്ക് വൈകാരിക വ്യക്തത, അതായത് വികാരങ്ങൾക്കൊരു വ്യക്തത വരും, ഒരു പ്രേരണയുണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. മിഥുനം, തുലാം, കുംഭം, മേടം, ചിങ്ങം, ധനു രാശികൾക്ക്, ഇവ വായുതത്വ രാശികളെന്നാണ് അറിയപ്പെടുന്നത്. ഈ രാശികൾക്ക് പുതിയൊരു ലക്ഷ്യബോധമുണ്ടാകും. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചെങ്കിൽ അവയിലൊരു പുതിയ ലക്ഷ്യമുണ്ടായി സ്ഥിരോത്സാഹമുണ്ടാവാൻ ഈ ഒരു ഗ്രഹസംഗമം സഹായിക്കും. എന്ത് തന്നെയാണെങ്കിലും പന്ത്രണ്ട് രാശികൾക്കും ഒപ്പം ഭൂമിയിലെ ജീവജാലങ്ങൾക്കും ഈ ഒരു ഗ്രഹസംഗമം വളരെയധികം ഗുണപ്രദമാണ്.
നമുക്കറിയാം, ശുക്രൻ രാശി എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ സമ്പത്തിനെയും പ്രണയത്തിനെയും ഒക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചൊവ്വയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രവൃത്തി, ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വിജയം, അതുപോലെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവൊക്കെ ചൊവ്വ നമുക്ക് തരും. വ്യാഴമാണെന്നുണ്ടെങ്കിൽ സർവേശ്വരകാരകൻ എന്നാണ് ജ്യോതിഷത്തിൽ അറിയപ്പെടുന്നത്. എല്ലാവിധത്തിലുള്ള വളർച്ചയും അഭിവൃദ്ധിയുമാണ് വ്യാഴം നമുക്ക് തരുന്നത്. ശനിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നേരായ പാതയിലോട്ട് നയിക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. യുറാനസ് എന്ന് പറയുന്നത് കണ്ടുപിടുത്തങ്ങൾ, അതായത് പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന ഒരു ഗ്രഹമാണ് യുറാനസ്. നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത് നമ്മുടെ ഉത്ബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ്. ബുധൻ എന്ന് പറയുന്നത് ബുദ്ധികാരകനാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിയും അറിവും തരുന്നൊരു ഗ്രഹമാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ഇത്രയേറെ ശക്തിയുള്ള ഗ്രഹങ്ങൾ സംഗമിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വളരെയധികം നല്ല രീതിയിൽ അവയെ പ്രയോജനപ്പെടുത്താൻ പറ്റും. ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഏകാദശിയുമാണ്. ഞാൻ ഏകാദശി വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും കാണണം. അതിനോടൊപ്പിച്ച് തന്നെ എല്ലാവരും ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഇത് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം വരുന്നൊരു കാര്യമാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ച് സാധിച്ചെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്താൽ മതിയാകും. ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ ഇരിക്കുക. മുഖം കഴുകണം, പല്ല് തേക്കണം, അങ്ങനെയൊന്നുമില്ല, കുളിക്കണം എന്നൊന്നുമില്ല. പുലവാലായ്മയുള്ളവർക്കും പീരിയഡ്സ് ഉള്ളവർക്കും അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചവർക്കും അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. എഴുന്നേറ്റ് കട്ടിലിലിരുന്നതിന് ശേഷം ഇരുപത്തിയൊന്ന് തവണ ഞാൻ ഈ പറയുന്ന വാക്ക് പറയുക. I am aligned with energies of universe. I am aligned with energies of universe. ഇത് ഇരുപത്തി ഒന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. ഇതേപോലെ തന്നെ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പും ഇതേ സെയിം വാക്ക് ട്വൻറ്റി വൺ ടൈംസ് റിപ്പീറ്റ് ചെയ്യണം. രാവിലെയും രാത്രിയിലും ഉറങ്ങി എഴുന്നേറ്റ ഉടനെയും ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഇരുപത്തിയൊന്ന് തവണ ഈ വാക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്ത് ഫ്രഷായി വന്നതിന് ശേഷം ഒരു മാറ്റ് വിരിച്ച് സ്വസ്ഥമായി ഒരിടത്തിരുന്ന് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. അതായത് ചമ്രം പടഞ്ഞിരുന്നതിന് ശേഷം കണ്ണുകളടച്ച് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമ്മളുള്ളിലെ ബാഡ് എനർജി, നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജീസിനെ പുറംതള്ളി പോസിറ്റീവ് എനർജീസിനെ സ്വീകരിക്കുകയാണ് ഈ വഴി ചെയ്യുന്നത്. അതിനുശേഷം ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ, നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ എഴുതാൻ ഉപയോഗിക്കുന്ന ബുക്ക് കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുത്ത് എന്താണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത് ട്വൻറ്റി വൺ ടൈംസ് അത് എഴുതുക. അത് എഴുതുമ്പം നിങ്ങൾ പ്രസൻറ്റ് ടെൻസിൽ വേണം എഴുതാൻ. അതായത് ഇപ്പോൾ ഒരു കാറ് മേടിക്കണം എന്നാണെങ്കിൽ എനിക്കൊരു ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു കാറ് വാങ്ങാൻ സാധിച്ചു, നന്ദി. ഇനി അതല്ല, ഒരു വീട് വെക്കണം എന്നാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു, നന്ദി. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലൊരു ജോലി എനിക്ക് കിട്ടി, നന്ദി. എന്ത് വാക്കെഴുതുമ്പോഴും പ്രസൻറ്റ് ടെൻസിൽ എഴുതി ഒപ്പം നന്ദി എന്നും ലാസ്റ്റ് എഴുതി ചേർക്കണം. അങ്ങനെ ട്വൻറ്റി വൺ ടൈംസ് എഴുതി അവസാനം നന്ദി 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 യൂണിവേഴ്സ് എന്നും കൂടി എഴുതണം. യൂണിവേഴ്സ് എന്നോ പ്രപഞ്ചം എന്നോ എഴുതാം. നന്ദി പ്രപഞ്ചമേ, നന്ദി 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 പ്രപഞ്ചമേ എന്ന് എഴുതാവുന്നതാണ്. ട്വൻറ്റി വൺ ടൈംസ് ആഗ്രഹം എഴുതുക, ലാസ്റ്റ് നന്ദി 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 പ്രപഞ്ചമേ എന്നും എഴുതാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ thank you thank you thank you universe എന്നും എഴുതാവുന്നതാണ്. അത് അവനവൻ്റെ ഇഷ്ടം പോലെ എഴുതുക. ഇനി ഇത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ആയിട്ട് പറയുന്ന ഒരു കുഞ്ഞു പരിഹാരം എന്ന് പറയുന്നത്, ഒരു സ്ക്വയർ ടൈപ്പ് പേപ്പർ എടുക്കണം, ഒപ്പം ഒരു ബിരിയാണി ഇല എടുക്കണം, കൂട്ടത്തിൽ ഒരു സിനമൺ അതായത് കറുവാപ്പട്ട, അത് ചുരുൾപ്പട്ടയാണെങ്കിലും നോർമൽ കറുവാപ്പട്ടയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കറുവാപ്പട്ട അല്പം ഫ്രഷ് ആയിരിക്കണം, പഴകിയതെടുക്കാൻ പാടില്ല. ശേഷം ഒരു ബാഗ് എടുക്കണം. നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്ത കുഞ്ഞു പേഴ്സ്, അതല്ല ഇനിയിപ്പോൾ പേഴ്സൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കുഞ്ഞു കവർ എടുത്താലും മതിയാവും. എന്നിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ സ്ക്വയർ ടൈപ്പായിട്ടുള്ള കടലാസിൽ, അതായത് പേപ്പറിൽ, സ്ക്വയർ ടൈപ്പായിട്ടുള്ള പേപ്പറിൽ കുഞ്ഞു പേപ്പർ മതിയാവും. അതിൽ ഗ്രീൻ കളർ പെൻ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹം, നമുക്ക് സാധിക്കേണ്ട ആഗ്രഹം എന്താണോ അതെഴുതുക. കാറ് വേണമെന്നാണെങ്കിൽ കാറ് വേണം, വീട് വേണം, എനിക്കൊരു ജോലി വേണം, അങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് എഴുതി അത് മടക്കുക. ശേഷം ബിരിയാണി ഇലയെടുത്ത് ബിരിയാണി ഇലയിൽ ഞാൻ ഈ പറയുന്ന ഏഞ്ചൽ നമ്പർ എഴുതുക. One one seven six four four one eight. ഇതാണ് angel number. Green colour marker അല്ലെങ്കിൽ സ്കെച്ച് പെൻ കൊണ്ട് വേണം ആഗ്രഹവും അതുപോലെ തന്നെ ഈ ഏഞ്ചൽ നമ്പറും എഴുതാൻ. എഴുതിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ബാഗോ എടുത്ത് അതിലേക്ക് ആദ്യം ആ പേപ്പർ വെക്കുക. ശേഷം ബിരിയാണി ഇല, പിന്നെ ഈ കറുവാപ്പട്ട ഇതും കൂടെ വെച്ചതിന് ശേഷം അത് അടച്ച് സ്വസ്ഥമായിട്ട്, അതായത് അതിനെ ശല്യം ചെയ്യാതെ എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ട് സൂക്ഷിച്ച് വെച്ചേക്കുക. ആഫ്റ്റർ ട്വൻറ്റി വൺ ഡേയ്സ്, ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം ആ ബിരിയാണി ഇലയും പേപ്പറും എടുത്ത് കത്തിച്ച് ആ ചാരം പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. കറുവാപ്പട്ട കാൽപ്പെടാത്ത എവിടെയെങ്കിലും കളയാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ട്വൻറ്റി വൺ ടൈംസ് നമ്മൾ ആഗ്രഹം എഴുതിയ ആ പേപ്പറും ഇതേപോലെ ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം കത്തിച്ച് ചാരം പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായും അന്നത്തെ ആ ദിവസം വളരെയധികം പവർഫുള്ളാണ്. എല്ലാവരും ആ ദിവസത്തെ നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള ആഗ്രഹങ്ങളും തീർച്ചയായും സാധ്യമാകുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.